മോഷണ കേസിലെ പ്രതിയായ റിജോയെ പുറത്തേക്ക് ഇറക്കുകയാണ് അന്വേഷണ സംഘം. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. ആദ്യം വൈദ്യപരിശോധനയായിരിക്കും, അത് കഴിഞ്ഞായിരിക്കും തെളിവെടുപ്പ്. ഇന്നലെ തന്നെ പിടികൂടിയ സമയത്ത് തന്നെ കുറ്റം സമ്മതിച്ചിരുന്നു. ഭാര്യ വിദേശത്ത് നഴ്സാണ്. ഭാര്യ അയച്ച പണമെല്ലാം ധൂർത്തടിച്ച് ചെലവാക്കി. ഭാര്യ 2 മാസം കഴിഞ്ഞ് മടങ്ങി വരുമെന്ന് അറിയിച്ചപ്പോൾ ആ ഭയം കൊണ്ട് ആ പണം തിരികെ കിട്ടാൻ വേണ്ടിയാണ് മോഷണം നടത്തിയതെന്നാണ് ഇന്നലെ കുറ്റസമ്മത മൊഴിയായി അന്വേഷണ സംഘത്തിന് നൽകിയത്.
മാത്രമല്ല, ബാലിശമായ മൊഴിയാണ് പോലീസിന് മുന്നിൽ നിരത്തുന്നത്. ബാലിശമായ വാദങ്ങളാണ്. ഈ നിസ്സാരവൽക്കരിക്കുന്ന തരത്തിൽ, ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവത്തെ നിസ്സാരവൽക്കരിക്കുന്ന തരത്തിലാണ് അവിടെയുള്ള ആളുകൾ ബഹളം വച്ചിരുന്നുവെങ്കിൽ ഞാൻ ഈ മോഷണത്തിൽ നിന്ന് പിന്മാറുമായിരുന്നു എന്നൊക്കെയാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ കാണുന്നു. റിജോയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്, തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുപോകുന്നു. കുറ്റം സമ്മതിച്ച് ഇനി സ്വാഭാവികമായ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നിയമ നടപടിക്രമങ്ങൾ പോലീസിന് പൂർത്തീകരിക്കേണ്ടതുണ്ട്. Chalakudy പോലീസ് സ്റ്റേഷനിലെ തത്സമയ ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്. പ്രദീപ് ജോസഫ് അവിടെ വിവരങ്ങളുമായുണ്ട്. പ്രദീപ് പുറത്തേക്ക് ഇറക്കാനുള്ള ക്രമീകരണങ്ങൾ ആ ദൃശ്യങ്ങൾ അവിടെ വ്യക്തമാണ്. ആദ്യം വൈദ്യപരിശോധന, പിന്നീട് തെളിവെടുപ്പ് ഏത് തരത്തിലാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
പ്രതീക്ഷ അല്പസമയത്തിനകം തന്നെ റിജോ ആന്റണിയെ Chalakudy പോലീസ് സ്റ്റേഷന് പുറത്തേക്കിറക്കും. ബാങ്കിലെത്തിച്ച്, കൊള്ള നടത്തിയ ബാങ്കിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. കൂടാതെ വൈദ്യപരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്. കൂടാതെ ഇയാൾ കൊള്ളയടിച്ച തുകയിൽ ഒരു 2.25 ലക്ഷം രൂപയോളം ഇയാൾ മറ്റൊരാൾക്ക് കടം നൽകാനുണ്ടായിരുന്ന തുകയാണ്. ആ തുക കഴിഞ്ഞ ദിവസം ഈ കൊള്ളയ്ക്ക് ശേഷം തിരികെ നൽകിയിരുന്നു. ഇത്തരത്തിൽ തിരികെ ലഭിച്ച തുക മോഷണം മുതലാണ് അല്ലെങ്കിൽ കൊള്ള മുതലാണ് എന്നറിഞ്ഞുകൊണ്ട് ആ തുക തിരികെ ലഭിച്ചയാൾ കഴിഞ്ഞ മിനിഞ്ഞാന്ന് തന്നെ, ക്ഷമിക്കണം, മിനിയാന്ന് വൈകിട്ട് Chalakudy DYSPക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ആദ്യമായി ഒരുപക്ഷെ ഇയാളെ വൈദ്യപരിശോധനയ്ക്കായിരിക്കാം കൊണ്ടുപോവുക, അതല്ലെങ്കിൽ തെളിവെടുപ്പ് നടത്തുന്നതിന് വേണ്ടിയായിരിക്കാം. തെളിവെടുപ്പ് നടക്കുന്ന ബാങ്കിൽ കാര്യമായ ആളുകൾ, അതായത് റിജോ അഗസ്റ്റിന്റെ പേരിൽ നേരത്തെ, ക്ഷമിക്കണം, റിജോ ആന്റണിയുടെ പേരിൽ നേരത്തെ കാര്യമായ ക്രിമിനൽ കേസുകൾ ഒന്നും തന്നെയില്ല. മാത്രവുമല്ല എല്ലാവരോടും സൗഹൃദപരമായി പെരുമാറിയിരുന്ന ഒരാളാണ്. ആളുകൾക്ക് വലിയ തെറ്റില്ലാത്ത അഭിപ്രായമുള്ള ഒരാളാണ്. അയാളാണ് ഇത്തരത്തിൽ ഒരു ബാങ്ക് കൊള്ള നടത്തിയത് എന്ന് വിശ്വസിക്കാൻ നാട്ടുകാർക്കോ അയൽക്കാർക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇയാളെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്നു എന്ന വാർത്തയറിഞ്ഞ് ബാങ്കിന് പരിസരത്ത് നിരവധി ആളുകൾ കൂടിയിട്ടുണ്ട്. വലിയ പോലീസ് സന്നാഹത്തോടുകൂടിയാണ് ഇയാളെ തെളിവെടുപ്പിനും ഒപ്പം വൈദ്യപരിശോധനയ്ക്കും മറ്റുമായി കൊണ്ടുപോകുന്നത്. 15 ലക്ഷം രൂപയാണ് ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയിൽ നിന്ന് ഇയാൾ കൊള്ളയടിച്ചത്. അതിൽ 12 ലക്ഷം രൂപ ഇയാളുടെ വീട്ടിൽ കിടപ്പുമുറിയിലെ ഷെൽഫിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ബാങ്ക് കൊള്ളയടിക്കാനെത്തുമ്പോൾ ഇയാളുടെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നു. ഇത് വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന കത്തിയാണെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഈ കത്തിയും ഇയാളുടെ വീടിന്റെ അടുക്കളയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം പോലീസ് നാട് ഒട്ടുക്ക് ഇയാൾക്ക് വേണ്ടി അന്വേഷണവും തെരച്ചിലുമൊക്കെ നടത്തുമ്പോൾ ഈ പോലീസ് സ്റ്റേഷന് അല്ലെങ്കിൽ ഈ കൊള്ള അടിച്ച ബാങ്കിന് ഏതാണ്ടൊരു 1.5 കിലോമീറ്റർ ചുറ്റളവിൽ ഇയാൾ സുഖമായി ഉണ്ടായിരുന്നു എന്നതാണ് ആശ്ചര്യകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. മാത്രമല്ല പോലീസിന്റെ ഓരോ നീക്കങ്ങളും ടെലിവിഷൻ വാർത്തകളിലൂടെയും മറ്റും അറിയുന്നുണ്ടായിരുന്നു. മൊബൈൽ ഫോണിലൂടെയായിരുന്നു ഇയാൾ വാർത്തകൾ അറിഞ്ഞിരുന്നത്. അങ്ങനെ പോലീസ് തനിക്ക് വേണ്ടി ചുറ്റും അന്വേഷണം നടത്തുമ്പോൾ, പ്രത്യേകിച്ച് Chalakudy, അങ്കമാലി, പേരാമ്പ്ര ഭാഗങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമ്പോൾ ആ പോലീസിന്റെ പരക്കം പാച്ചിലിന്റെയും അന്വേഷണത്തിന്റെയും ഒക്കെ കാര്യങ്ങൾ തത്സമയം അറിഞ്ഞുകൊണ്ട് തന്നെ ഇയാൾ വീട്ടിലുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് വീട്ടിൽ പോലീസുകാർ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി എത്തുമ്പോഴാണ് അടുത്ത ബന്ധുക്കൾ പോലും ഈ വിവരം അറിഞ്ഞത്. അതേസമയം റിജോയാണ് ഇത്തരത്തിൽ കൊള്ളയടി നടത്തിയത് എന്ന സൂചന ലഭിച്ചതിനെ തുടർന്ന് ഏതാണ്ട് ഇന്നലെ രാവിലെ മുതൽ തന്നെ പോലീസ് ഇയാളുടെ മേൽ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ഇയാൾ കൊള്ളയടിക്കാനെത്തിയ വാഹനം വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് ഉറപ്പാക്കിയിരുന്നു. അതിനുശേഷമാണ് ഇന്നലെ വൈകിട്ട് വീട്ടിലെത്തി ഇയാളെ പിടികൂടിയത്. ഒരിക്കലും തന്നെ പോലീസ് പിടികൂടില്ല എന്നായിരുന്നു റിജോ കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് വീട്ടിലെത്തുമ്പോൾ തികഞ്ഞ അമ്പരപ്പ് അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഞെട്ടൽ തന്നെയായിരുന്നു ഇയാൾക്കുണ്ടായിരുന്നത്. കാരണം ഒരിക്കലും പിടികൂടാതിരിക്കുന്നതിന് വേണ്ടിയാണ് കൊള്ളയടിക്കുമ്പോൾ മുഖത്ത് ഒരു തൂവാല് കെട്ടി മുഖം മറച്ച് അതിനു മുകളിൽ ഹെൽമറ്റ് വെച്ച്, മാത്രവുമല്ല മുഖത്തിന്റെ ഷേപ്പ് പോലും കാര്യമായി മാറ്റം വരുത്തിയാണ് ഇയാൾ ബാങ്ക് കൊള്ളയടിക്കാനെത്തിയത്. സ്കൂട്ടറിന് രൂപമാറ്റം വരുത്തിയിരുന്നു. അതായത് റിയർ വ്യൂ മിററുകളും മറ്റും എടുത്തു മാറ്റുകയും അങ്ങനെയുള്ള രൂപമാറ്റങ്ങളൊക്കെ വരുത്തിയിരുന്നു. എന്നിട്ടും CCTVയുടെ സഹായത്തോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മൂന്നാം ദിവസം ഇയാളെ പിടികൂടാനായത്. ഒരുപക്ഷെ കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ് പട്ടാപ്പകൽ കത്തിയുമായി എത്തി ബാങ്ക് കൊള്ളയടിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിയെ എത്രയും വേഗം പിടികൂടുക എന്നത് പോലീസിനെ സംബന്ധിച്ചും ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചുമൊക്കെ അങ്ങേയറ്റം അഭിമാനകരമായ ഒരു കാര്യം കൂടിയായിരുന്നു. മൂന്നാം ദിവസമായിരുന്നാൽ തന്നെ ഇയാളെ പോലീസിനെ പിടികൂടാൻ സാധിച്ചിരിക്കുന്നു. ഇയാൾ തമിഴ്നാട്ടിലേക്ക് പോയി എന്നും മറ്റ് കണ്ടെയ്നർ ലോറിയിൽ കയറി പോയി എന്നും അതല്ല കൊള്ളയടിച്ച മുതൽ മറ്റാളുകളുടെ കയ്യിൽ കൊടുത്തുവിട്ട് ഇയാൾ എവിടേക്കെങ്കിലും രക്ഷപ്പെട്ടിരിക്കാം, അങ്ങനെയുള്ള ഊഹാപോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇയാൾ പോട്ടയിൽ നിന്ന് പിന്നീട് എതിർദിശയിലുള്ള അങ്കമാലി മേഖലയിലേക്കാണ് പോയത്. അതിനുശേഷം വീണ്ടും പാലക്കാട് മേഖലയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ തൃശ്ശൂരിലേക്ക് പോകുന്ന Chalakudy മേഖലയിലേക്ക് തന്നെ തിരിച്ചെത്തി. ഇത്തരത്തിൽ പോലീസിൻ്റെ അന്വേഷണം വഴിതെറ്റിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പോലീസിനെ ഒരു എവിടേക്കാണ് പോയത് എന്ന സംശയം ഉണർത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇയാൾ യാത്ര ചെയ്തത്. ഈ യാത്ര തന്നെയാണ് ഇയാൾക്ക് കുരുക്കായി മാറിയതെന്നും കരുതേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിൽ വിവിധ യാത്രകൾ നടത്തിയപ്പോൾ ഈ യാത്രകളിൽ വാഹനത്തിനും ഒപ്പം ഇയാളുടെ വേഷം മാറിയാണ് പലതവണയായി 3 തവണ ഇയാൾ വേഷം മാറിയിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്, തന്നെ കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി. എങ്കിലും ഇയാൾ ധരിച്ചിരുന്ന ഷൂസിലുണ്ടായിരുന്ന ഒരു പ്രത്യേക നിറം, ആ നിറം കേന്ദ്രീകരിച്ചാണ് പിന്നീട് പോലീസ് അന്വേഷണം നടത്തിയത്. കാരണം ഒരു സ്കൂട്ടർ മാത്രം പല സമയങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുമ്പോൾ ഒരാൾ ഇതേ ഷൂസ് ധരിച്ചിരിക്കുന്നു, ഈ നിറമുള്ള ഷൂസ് ധരിച്ചിരിക്കുന്നു. അങ്ങനെ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ആ റിജുവിലേക്ക് അന്വേഷണം എത്തുകയും അയാൾ പിടിയിലാവുകയും ചെയ്തത്. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇന്ന് തന്നെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുമോ അതോ പിന്നീടായിരിക്കുമോ കസ്റ്റഡി അപേക്ഷ നൽകുക എന്നുള്ള കാര്യം വ്യക്തമല്ല. Chalakudy CIയുടെ നേതൃത്വത്തിൽ നിരവധി ഉദ്യോഗസ്ഥർ ഒരുമിച്ച് കേന്ദ്രീകരിച്ച് നടത്തിയ ഒരു അന്വേഷണത്തിൽ ഇതാ റിജോ ആന്റണിയെ പോലീസ് തെളിവെടുപ്പിനും മറ്റുമായി പുറത്തേക്ക് ഇറക്കുന്നു.